രാജ്യത്തെ ഇലക്ഷൻ പ്രക്രിയകളുടെ രീതിയിൽ വൻ മാറ്റം കൊണ്ടുവരാൻ വേണ്ടി സുപ്രീം കോടതിയുടെ നിർദ്ദേശം വരികയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാറിന് രൂക്ഷ വിമർശനവുമായിട്ടാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai രംഗത്ത് വരുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോൾ അവിടെ EVMന് മുമ്പ് തന്നെ തട്ടിപ്പ് പലതും നടന്നിരിക്കുന്നുവെന്ന് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്ക് സുപ്രീം കോടതിയുടെ നീക്കം വന്നിരിക്കുന്നുവെന്ന് പറയേണ്ടി വരും. സുപ്രീം കോടതിയുടെ മേൽ പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത് EVM തട്ടിപ്പിന് മുന്നോടിയായി തന്നെ അവിടെ വോട്ടർ പട്ടികയിൽ വലിയ തിരിമറി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. NRCയിൽ നിന്നും ഏകദേശം 2 കോടി 93 ലക്ഷം ബീഹാർ ജനതയുടെ പേര് വെട്ടിമാറ്റിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് പ്രതിപക്ഷം രംഗത്ത് വരുന്നത്. ബീഹാറിൽ മൊത്തത്തിലുള്ള വോട്ടർമാരിൽ 2.93 കോടി വോട്ടർമാരുടെ പേരിപ്പോൾ മാറ്റിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് കൃത്യമായും BJPയുടെ പ്ലാനാണ്. എങ്ങനെയാണോ ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ വർഗീയത പരത്താൻ ശ്രമിച്ചത്, അത്തരത്തിൽ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതേ മാതൃകയിൽ കൊണ്ടുവരാനുള്ള ഒരു തന്ത്രമാണ് BJP ഇപ്പോൾ അവലംബിക്കുന്നത്. ആസാമിലും ബംഗാളിലുമൊക്കെ 2026-ൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അതിൻ്റെ ഒരു പരീക്ഷണം എന്ന രീതിയിൽ ബീഹാറിൽ നടത്തി നോക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ BJP നടത്തുന്നത്. അതാണിപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാറിനെ ആ പദവിയിലേക്ക് എത്തിച്ചതിൻ്റെ പ്രത്യുപകാരമാണ് BJPക്ക് വേണ്ടി ഇപ്പോൾ ഇത്തരത്തിൽ ചെയ്തു കൊടുക്കുന്നത് എന്നുള്ള പ്രതിപക്ഷ ആരോപണം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. സുപ്രീം കോടതി ഇതിന്മേൽ ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം നടത്തണമെന്നും ബീഹാർ തെരഞ്ഞെടുപ്പ് നടത്താൻ അനുവദിക്കരുത് എന്നും ജ്ഞാനേഷ് കുമാർ ഇലക്ഷൻ വിവരങ്ങൾ BJPക്ക് ചോർത്തി നൽകുകയാണെന്നും നിയമനം ഉൾപ്പെടെ തടയണം എന്നും രാഹുൽ ഗാന്ധി തുടക്കം മുതലേ പറഞ്ഞ കാര്യമാണ്. നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും ചേർന്ന പാനലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത്. ഇതിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് കൂടി പാനലിൽ അംഗത്വം വേണമെന്ന് വാദിച്ചത് ചീഫ് ജസ്റ്റിസായിരുന്ന സഞ്ജീവ് ഖന്ന അധ്യക്ഷനായിരുന്നപ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ നടപടികളെ തള്ളിക്കൊണ്ടാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ജ്ഞാനേഷ് കുമാറിനെ നിയമിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ വെട്ടിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഈ കാര്യത്തിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിൽ അനുകൂലമായ ഉത്തരവ് ഉണ്ടാക്കിയെടുക്കുവാനാണ് രാഹുൽ ഗാന്ധി ശ്രമങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. EVMിലൂടെ തട്ടിപ്പ് നടത്താൻ കഴിയില്ല എന്ന് BJPക്ക് ബോധ്യപ്പെട്ടപ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു മാർഗവും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ തിരിമറി കാണിച്ചിരിക്കുന്നത്. BJP voters list മൊത്തത്തിൽ മാറ്റിയിരിക്കുകയാണ്. ഇതിനെതിരെ കൃത്യമായ ഒരു ഉത്തരവിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ഇപ്പോൾ കോൺഗ്രസ് നീങ്ങുന്നത്.